ഇന്ത്യയും പാകിസ്ഥാനും ഉത്തരവാദിത്വത്തോടെ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തണം. ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്ന് അഭിപ്രായപ്പെട്ട് യു എസ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ വെടിവെപ്പ് തുടരവെയാണ് യു എസ് ഇത്തരമൊരു അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നതും. മാത്രമല്ല, പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കുകയും മറ്റു കരാറുകൾ എല്ലാം തന്നെ ഇന്ത്യ റദ്ദു ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇരു രാജ്യങ്ങളും യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് യു എസിന്റെ സംയോജിതമായ ഇടപെടൽ വന്നിരിക്കുന്നതും. ഭീകരാക്രമണത്തിൽ ആദ്യം മുതൽക്കേ തന്നെ യു എസ് ഇന്ത്യക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നതും. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ തന്നെ U S President Donald Trump പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് ശക്തമായി തന്നെ അപലപിക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയും ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഭീകരതയ്ക്കെതിരായ സംയുക്തമായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ അമേരിക്ക തയ്യാറാണ് എന്നായിരുന്നു യു എസ് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കുകയും ചെയ്തത്. ഇതിനു പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് നീങ്ങുന്നത്. അതിനു മുന്നേ തന്നെ പരസ്പരം ഉത്തരവാദിത്വത്തോടെ തന്നെ സംസാരിച്ചു കാര്യങ്ങൾ രമ്യതയിൽ എത്തിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമായി തന്നെ പറയുന്നത് ഇരുപത്തി ആറ് വിനോദസഞ്ചാരികൾക്ക് ജീവൻ നഷ്ടപ്പെട്ട പഹൽഗാം ആക്രമണത്തിന് കാരണമായ തീവ്രവാദികളെയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും കണ്ടെത്തി തക്കമായ ശിക്ഷ നൽകുമെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തിരുന്നു. അതായത് ഇനിയും ഈ ഭീകരന്മാർക്ക് മാളത്തിൽ ഒളിച്ചു കഴിയാൻ സാധിക്കില്ല, എത്രയും വേഗം തന്നെ ഇവരെ കണ്ടെത്തി ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം തിട്ടൂരമിട്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഭീകരർ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്നതാകും നല്ലതെന്നതാണ്, അല്ലെങ്കിൽ പിന്നീടുള്ള നടപടി ഇവർക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമായിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികളുമായി സംസാരിച്ചുവെന്നും പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുവെന്നും യു എസ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യു എസ് ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആദ്യം മുതൽക്കേ തന്നെ യു എസ് ഇന്ത്യക്കൊപ്പം പിന്തുണ പ്രഖ്യാപിക്കുകയും എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനങ്ങളും നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയം നയതന്ത്ര തലത്തിനപ്പുറത്തേക്ക് വളരുന്ന സാഹചര്യത്തിലാണ് യു എസ് തൻ ഇപ്പോൾ ഇടപെടൽ നടത്തിയിരിക്കുന്നതും. ഇരു രാജ്യങ്ങളും തമ്മിൽ കാര്യങ്ങൾ സംസാരിച്ച് ചർച്ച ചെയ്ത് ഉത്തരവാദിത്വത്തോടെ തന്നെ ഒരു തീരുമാനത്തിലെത്തണം എന്നതാണ് യു എസ് ആവശ്യപ്പെട്ടിരിക്കുന്നതും. അക്രമം നടത്തുന്നതിന് പിന്നാലെ തന്നെ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങളെ എല്ലാം തന്നെ ഇന്ത്യ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ബന്ധം വഷളായ സാഹചര്യത്തിൽ പാകിസ്ഥാൻ കറാച്ചി തീരത്ത് മിസൈൽ പരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനു മറുപടിയായി അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേന മിസൈൽ പരിശീലനം നടത്തുകയും വ്യോമസേന യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള വ്യോമ അഭ്യാസവും നടത്തിയിരുന്നു. പിന്നാലെ തന്നെ നയതന്ത്ര രേഖയിൽ പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഇതിനെതിരെ ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥരാകാൻ സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് ഇറാൻ അടക്കം രംഗത്ത് വന്നിരുന്നു. News desk Karma News.